നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായം 39ഉം 40ഉമൊക്കെയാണ്. പക്ഷേ അതൊന്നും തങ്ങളെ തളർത്തിയിട്ടില്ല എന്ന് ഫുട്ബോൾ ലോകത്തെ രണ്ട് മഹാരഥന്മാർ കാണിച്ചു തന്ന രാത്രിയാണ് കടന്നുപോയിരിക്കുന്നത്. യെസ്, ഫ്ലുമിനൻസിന് വേണ്ടി ബ്രസീലിയൻ വെറ്ററൻ Thiago Silva യും മോണ്ടറിക്ക് വേണ്ടി സ്പാനിഷ് വെറ്ററൻ സെർജിയോ റാമോസും പുറത്തെടുത്തത് അമ്മാതിരി കളിയാണ്. റാമോസിൻ്റെ കളി ഇന്ന് രാവിലെ നടന്നതല്ലേ എന്ന് ചോദിച്ചാൽ ശരിയാണ്, പക്ഷേ US-ൽ അത് ഇന്നലെ രാത്രിയായിരുന്നു. നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണമാണല്ലോ ദിവസത്തിൽ ഈ മാറ്റം. ഏതായാലും ഇന്നലത്തെ രാത്രി ഫുട്ബോളിൽ വമ്പന്മാരെ, ഇപ്പം മിന്നിക്കത്തുന്നവരെ, ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ സൂപ്പർ താരങ്ങളെ, ഇന്റർ മിലാൻ്റെ സൂപ്പർ താരങ്ങളെ, അവരെയാണ് ഈ വെറ്ററൻ താരങ്ങൾ പൂട്ടിയിരിക്കുന്നത്. റാമോസ് പക്ഷെ പൂട്ടൽ മാത്രമല്ല, ഗോളും അടിച്ചു. സെർജിയോ റാമോസിൻ്റെ ഗോളിലാണ് Monterrey ഇന്റർ മിലാനെ പുറകിലാക്കിയത്. പക്ഷെ പിന്നീട് ഇന്റർ ഒരു ഗോൾ മടക്കിയടിച്ചു, സമനില പിടിക്കുന്നുണ്ട്. എന്നാലും റാമോസാണ് ആ കളിയിലെ കേമനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Yes, player of the match പുരസ്കാരം റാമോസിനായിരുന്നു. അദ്ദേഹത്തിന് ഇന്നലത്തെ കളിയുടെ കണക്കൊന്ന് നോക്കിയാൽ ഒരു ഗോൾ അദ്ദേഹം അടിച്ചു. 91% അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി. 11 ടാക്കിളുകൾ അദ്ദേഹം നടത്തി, കളിയിൽ ഒന്നാമതാണ് ആ കാര്യത്തിൽ അദ്ദേഹം. 17 ഡിഫെൻസീവ് ആക്ഷൻസ് അദ്ദേഹം നടത്തി, ആ കാര്യത്തിൽ കളിയിൽ ഒന്നാമതാണ് അദ്ദേഹം. 4 ഏരിയൽ ഡ്യുവൽസിൽ 5 ഏരിയൽ ഡ്യുവൽസിൽ 4 എണ്ണം വിൻ ചെയ്തു, ആ കാര്യത്തിൽ കളിയിൽ അദ്ദേഹം ഒന്നാമതാണ്. അതുപോലെ തന്നെ 5 ലോങ് പാസുകൾ കൊടുത്തതിൽ 3 എണ്ണത്തിൽ അദ്ദേഹം സക്സസ്ഫുള്ളായി. ഒരു ഫൗളും റാമോസ് കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി നോക്കുക. സോ കിടിലൻ പ്രകടനമാണ് റാമോസ് നടത്തിയത്. Thiago Silva യോ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ ശരിക്ക് വിറപ്പിച്ചു ഫ്ലുമിനൻസ്. ഫ്ലുമിനൻസിനായിരുന്നു ആധിപത്യം, തർക്കമേ വേണ്ട. പക്ഷേ ഡോട്ട്മുണ്ട് ആശങ്ക വിതച്ചിട്ടുണ്ട് ചില ഘട്ടങ്ങളിൽ ഫ്ലുമിനൻസിൻ്റെ ഗോൾ മുഖത്ത്. അപ്പോഴൊക്കെയും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന Thiago Silva യെയാണ് നമ്മൾ കണ്ടത്. 7 ടാക്കിളുകൾ, 3 ഇന്റർസെപ്ഷൻസ്, 10 ഏരിയൽ ഡ്യുവൽസിൽ 8 എണ്ണം വിജയിക്കുന്നു, 11 ഡിഫെൻസീവ് ആക്ഷൻസ് നടത്തുന്നു. 40-ാമത്തെ വയസ്സിലും അദ്ദേഹവും നമ്മളെ വിസ്മയിപ്പിക്കുകയാണ്. സോ Club World Cup തേടിയെത്തുന്ന നിലവിലെ സൂപ്പർ താരങ്ങളെ നിങ്ങൾ നിങ്ങളുടെ പ്രൈമിലായിരിക്കും. പക്ഷേ ഈ മഹാരഥന്മാർ അവരുടെ കരിയറിൻ്റെ അവസാന കാലഘട്ടത്തിലും നിങ്ങളെ പൂട്ടാൻ കെൽപ്പുള്ളവരാണ്. അത് ഓർത്താൽ നന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.